സംസ്ഥാന സർക്കാർ പി എം ശ്രീയിൽ നിന്ന് പിന്മാറണമെന്ന ആവശ്യത്തെ വിമർശിച്ചുകൊണ്ട് Shashi Tharoor M P. P M ശ്രീയിൽ നിന്ന് കിട്ടുന്നത് നമ്മുടെ പണമാണ്. പാർട്ടികൾ ആദർശ ശുദ്ധിക്ക് അനാവശ്യ പ്രാധാന്യം നൽകുകയാണ്. തെരഞ്ഞെടുത്ത സർക്കാരുകൾക്കൊപ്പം താൻ പ്രവർത്തിക്കും. പ്രധാനമന്ത്രിയെ ഒരു വരി കൊണ്ടുപോലും പ്രശംസിച്ചിട്ടില്ല എന്നും വർഗീയതയിൽ നിന്നാൽ കേരളത്തിൽ രക്ഷപ്പെടില്ലെന്നും ശശി തരൂർ പറഞ്ഞു.
I might disagree with the ruling party, but they are the ruling party. They have a mandate from the nation. I will work with them. So if they come up with a scheme and they say, we will only give you the money if you do this, this, and that, I will discuss with it. I will see how I can implement it within the framework of my convictions, but I will take the money because my people in my state need the money. That kind of thing, that kind of cooperation, to my mind, is essential. And I'm sorry, for example, that just recently in Kerala, we had an example of the opposite outcome, where a scheme was rejected and the money was denied, even though the state is broke and needs the money.
Shinoj Shamsuddin വിവരങ്ങൾ നൽകും. ഷിനോജ്, തുടർച്ചയായി കേന്ദ്ര നിലപാടുകൾക്കൊപ്പം നിന്ന് അല്ലെങ്കിൽ മോദിയെ പ്രശംസിച്ചുകൊണ്ട് കോൺഗ്രസിനെ വലിയ പ്രതിസന്ധിയിലാക്കിക്കൊണ്ടിരിക്കുകയാണ് ശശി തരൂർ എം പി. ഏറ്റവും ഒടുവിലടക്കം സമാനമായ രീതിയിലുള്ള ഫേസ്ബുക്ക് പോസ്റ്റുകളടക്കം അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ എന്താണ് ഈ വിഷയങ്ങളിലൊക്കെ അദ്ദേഹത്തിന്റെ പ്രതികരണം വരുന്നത്? പി എം ശ്രീയിലായാലും അതിൽ ഒപ്പുവെച്ചതിൽ യാതൊരു തെറ്റുമില്ല എന്ന നിലപാടാണോ അദ്ദേഹത്തിന്?
അത് ദിവ്യ, കേരളത്തിൽ how we can reimagine Kerala എന്ന വിഷയത്തിൽ കേരള ഡയലോഗ് സംഘടിപ്പിച്ച ഒരു പരിപാടിയിൽ സംഘടിപ്പി സംസാരിക്കുകയായിരുന്നു ശശി തരൂർ. അവിടെ ഈ രാഷ്ട്രീയവൽക്കരണത്തെക്കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞത്. കേരളം ഇന്ത്യയിലെ തന്നെ ഏറ്റവും മോശം രീതിയിൽ രാഷ്ട്രീയവൽക്കരിക്കപ്പെട്ട ഒരു സംസ്ഥാനമാണ് എന്ന് പറഞ്ഞാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സംസാരം തുടങ്ങുന്നത്. അതിന് ഉദാഹരണമായി അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത് പി എം ശ്രീയുടെ പേര് അദ്ദേഹം എടുത്തു പറയുന്നില്ലെങ്കിലും സ്കൂളുകൾക്ക് വേണ്ടി, സ്കൂളുകളുടെ വികസനത്തിന് വേണ്ടി കേന്ദ്ര സർക്കാർ അനുവദിച്ച ഫണ്ട് അത് വേണ്ട എന്ന് പറയുന്ന രീതിയിലേക്ക് മാറിയിരിക്കുന്നു. അപ്പോഴും നമ്മുടെ സ്കൂളുകളെല്ലാം ചോർന്നൊലിക്കുകയാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ആദർശശുദ്ധിക്ക് അമിത പ്രാധാന്യം നൽകുകയാണ് ജനങ്ങളും അതേപോലെ തന്നെ പാർട്ടികളും. അതല്ല വേണ്ടത്, തെരഞ്ഞെടുത്ത സർക്കാരുകൾ തമ്മിൽ പരസ്പരം സഹകരിക്കുകയാണ് വേണ്ടത്. ഇതിൻ്റെ പി എം ശ്രീയിൽ മുന്നോട്ട് വെച്ച ആ ഘടകങ്ങളിലും ചർച്ചയാവാമായിരുന്നു. ചർച്ച ചെയ്തതിന് ശേഷം ആ ഫണ്ട് സ്വീകരിക്കുകയാണ് വേണ്ടത് എന്നുള്ള നിലയ്ക്കാണ് അദ്ദേഹം സംസാരിച്ചത്. പിന്നീട് ഈ ബി ജെ പിക്ക് ഏതെങ്കിലും തരത്തിലുള്ള സാധ്യത കേരളത്തിലുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവർ വർഗീയതയിൽ നിലനിൽക്കുകയാണെങ്കിൽ അവർക്ക് ഒരു സാധ്യതയും കേരളത്തിലില്ല. കാരണം നാനാജാതി മനസ്ഥർ ഒന്നിച്ച് ഓണം ആഘോഷിക്കുന്ന നാടാണ് കേരളം. അതുകൊണ്ട് തന്നെ അവരുടെ സൗഹാർദ്ദം തകർത്തുകൊണ്ട് ബി ജെ പിക്ക് കേരളത്തിൽ നിലനിൽക്കാനാവില്ല എന്ന് ശശി തരൂർ പറഞ്ഞു. അതോടൊപ്പം അദ്ദേഹം പറഞ്ഞത്, പക്ഷേ വികസനത്തിൽ ബി ജെ പിക്ക് ചിലത് ചെയ്യാൻ കഴിയും, അല്ലെങ്കിൽ മറ്റു പാർട്ടികൾക്ക് ചിലത് ചെയ്യാൻ കഴിയും. അതുകൊണ്ട് തന്നെ ചിഹ്നം നോക്കി വോട്ട് ചെയ്യുന്ന പരിപാടി നിർത്തി ജനങ്ങൾ ചിന്തി ചിന്തിച്ചുകൊണ്ട് വോട്ട് ചെയ്യണം എന്നൊരു അഭിപ്രായവും ശശി തരൂർ പറഞ്ഞു. കേരളത്തെ വിമർശിച്ചുകൊണ്ടാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സംഭാഷണം മുഴുവൻ ഉണ്ടായിരുന്നത്. കേരള മോഡലിനെ അദ്ദേഹം അംഗീകരിക്കുന്നു. പ്രത്യേകിച്ച് ഇതിലും ഈ ആരോഗ്യരംഗത്തും വിദ്യാഭ്യാസ രംഗത്തും കേരളം മുന്നേറിയിട്ടുണ്ട്. പക്ഷേ വ്യവസായത്തിൻ്റെ കാര്യത്തിൽ കേരളം പലതിലും പിന്നിലാണ്. പ്രത്യേകിച്ച് ഒരു ബിസിനസ് തുടങ്ങണമെങ്കിൽ ശരാശരി ദിവസം ഇരുന്നൂറ്റി പതിനാറ് ദിവസം വേണ്ട ഒരു സംസ്ഥാനമാണ് കേരളമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതോടൊപ്പം യുവാക്കളുടെ തൊഴിലിൻ്റെ കാര്യത്തിൽ കശ്മീരിന് തൊട്ട് പിന്നിൽ നിൽക്കുന്ന സംസ്ഥാനമാണ് കേരളം. കശ്മീരിൽ ആഭ്യന്തര പ്രശ്നങ്ങളാണെങ്കിൽ കേരളത്തിൽ ഇപ്പോഴും തൊഴിലില്ലായ്മ തന്നെയാണ് പ്രശ്നം എന്നാണ് ശശി തരൂർ പറഞ്ഞു വെക്കുന്നത്. അതോടൊപ്പം പരസ്പരം സർക്കാരുകൾ, പാർട്ടികൾ ഒക്കെ സഹകരിച്ച് മുന്നോട്ട് പോകണമെന്നുള്ള ഒരു സന്ദേശമാണ് ശശി തരൂർ മുന്നോട്ട് വെച്ചത്. ദിവ്യ,
യെസ്, ഇതിൽ ഷിനോജ, തുടർച്ചയായി മോദിയെ പ്രശംസിക്കുന്നതാണല്ലോ കോൺഗ്രസിനെ വലിയ പ്രതിരോധത്തിലാക്കിയിട്ടുള്ളത് മുൻപൊക്കെ. അങ്ങനെ ഒരു പ്രശംസ തന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്നാണോ അദ്ദേഹം ഇപ്പോൾ പറയുന്നത്?
മോദിയുടെ പ്രസംഗത്തെ ഒറ്റ വരി പോലും താൻ പ്രശംസിച്ചിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. താനൊരു അഭിപ്രായം രേഖപ്പെടുത്തി, അത് മറ്റു പാർട്ടികളോട്, അധികാരത്തിൽ ഇരിക്കുന്നവരോട് സഹകരിച്ചു പോകുന്നതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം തൻ്റെ നിലപാട് പറഞ്ഞു എന്നുള്ളതാണ്. അതിൻ്റെ പേരിൽ പോലും താൻ വളരെ വലിയ വിമർശം കേൾക്കേണ്ടി വന്നു എന്നാണ് അദ്ദേഹം ഇവിടെ പറഞ്ഞത്. പാർട്ടിക്ക് തെരഞ്ഞെടുപ്പ്, ഞാൻ പാർട്ടിക്കാരനായിരിക്കാം, പക്ഷേ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാരുമായും ഭരണാധികാരികളുമായും താൻ സഹകരിച്ച് പ്രവർത്തിക്കും എന്ന് തന്നെയാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. ദിവ്യ.
ശരി, ഷിനോജ് ഷംസുദ്ദീനാണ് വിവരങ്ങൾ നൽകിയത്.